The Lord. ദൈവം നിങ്ങൾക്കും എനിക്കും നൽകിയിരിക്കുന്ന അധികാരമുണ്ട്. ആ അധികാരം നിങ്ങളും ഞാനും പ്രയോഗിച്ചു തുടങ്ങുമ്പോൾ അത്ഭുതങ്ങൾ നടന്നിരിക്കും. നിങ്ങളുടെ മുൻപിലുള്ള എത്ര വലിയ അസാധ്യമാണെങ്കിലും ആ അസാധ്യം നിങ്ങളുടെ മുമ്പിൽ നിന്ന് എന്നേക്കുമായി മാറിപ്പോകുന്നത് കാണുവാനിടയായിത്തീരും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശക്തമേറിയ ദൈവിക ആലോചന ഇതാണ്. ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന അധികാരം ഇന്നു തൊട്ട് നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ കണ്ടിരിക്കും. ഞാൻ പ്രത്യേകിച്ച് പറയുന്നു ചിലരോട്, ഈ സീസന്റെ മേൽ വലിയ ദൈവപ്രവൃത്തിയും വലിയ ദൈവിക മാറ്റങ്ങളും വലിയ രീതിയിൽ ദൈവം നേരിട്ടിറങ്ങി വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതൊക്കെ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. എന്നാൽ അത് കാണണമെങ്കിൽ ദൈവം നിങ്ങൾക്ക് നൽകി തന്നിരിക്കുന്ന അധികാരം നിങ്ങൾ പ്രയോഗിച്ചു തുടങ്ങുവാൻ ചിലരോട് ഇന്ന് എന്നിലൂടെ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക്, ഈ ദൈവിക ദൂതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഈ വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ, ആദ്യമായിട്ടാണ് ഈ ചാനലിലെ ഈ ശുശ്രൂഷകൾ കാണുന്നതെങ്കിൽ, ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തു. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് ശക്തമേറിയ പ്രവചന ദൂതുകൾ ഈ ചാനലിലൂടെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തിന് കാരണമാകും, നിങ്ങളുടെ ജീവിതത്തിൽ വിടുതലിന് കാരണമായി തീരുവാനിടയായിത്തീരും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എന്നോട് സംസാരിച്ചത് അധികാരങ്ങൾ ഉപയോഗിക്കുവാനുള്ളതാണ്. അധികാരങ്ങൾ ഒരിക്കലും മൂടിവെക്കുവാനുള്ളതല്ല. ദൈവം ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച നാൾ തൊട്ട്, യേശുവിനെ അറിഞ്ഞ നാൾ തൊട്ട്, അവന്റെ കൽപ്പനയെ അനുസരിച്ച നാൾ തൊട്ട് അവന്റെ മേൽ ഇട്ടിരിക്കുന്ന ചില അധികാരങ്ങളുണ്ട്, അവന്റെ മേൽ കടന്നു വന്നിരിക്കുന്ന ചില പ്രിവിലേജുകളുണ്ട്. ആ പ്രിവിലേജുകളും ആ അധികാരങ്ങളും നിങ്ങളും ഞാനും ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങൾക്കും എനിക്കും അത് നൽകി തന്നിരിക്കുന്നത്. ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ജനിക്കുമ്പോൾ ആ കുടുംബത്തിലുള്ള സകലതിനും അവൻ അവകാശിയായി മാറുന്നത് പോലെ, അവൾ അവകാശിയായി മാറുന്നത് പോലെ, നിങ്ങൾ ദൈവ കുടുംബത്തിലെ അംഗമായി തീർന്നപ്പോൾ നിങ്ങൾ ആ ദൈവ കുടുംബത്തിലുള്ള സകലതിൻ്റെയും കമോൺ സകലതിൻ്റെയും അവകാശിയാക്കി ദൈവം നിന്നെ തീർക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു വിഷയത്തിന്റെ മുൻപിൽ യാചിക്കുകയല്ല വേണ്ടത്. ആ വിഷയത്തിന്റെ മേൽ ദൈവം നിനക്കും എനിക്കും നൽകി തന്നിരിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിച്ചു തുടങ്ങുക. ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിൽ, നിന്റെ വിഷയത്തിന്റെ മേൽ, നിന്റെ ഞെരുക്കത്തിന്റെ മേൽ, നിന്റെ കണ്ണീരിന്റെ മേൽ നീ കണ്ടിരിക്കും. ചൂടാറാമന ഹൽബ്രവാലഘടക സന്ധന. അങ്ങനെയുള്ള വലിയ ദൈവിക മാറ്റത്തിനും വലിയ ദൈവിക പ്രവൃത്തികൾക്കും വേണ്ടി നിങ്ങൾ റെഡിയായിക്കോ. ഇത് നിന്റെ സീസണാണ്, ഇത് നിന്റെ നാളുകളാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്ന ആ വിളിയിലേക്ക് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തു തുടങ്ങുക. വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഇന്നും നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ഒരു ദൈവിക ആലോചന എന്നെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. ആ വചന ശുശ്രൂഷയിലേക്ക് നമ്മൾ ഒരുമിച്ച് കടന്നുപോയി. ഇതിന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അനേക രോഗികളെ ദൈവം സൗഖ്യമാക്കുന്ന പകൽക്കാലമായി തീരും ഇന്നത്തെ ദിവസം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നതെന്ത്? അപ്പോൾ യഹോവ മോശയോട് പറയുന്ന കാര്യമാണ്. ജീവനുള്ള ദൈവം മോശയോട് പറയുന്ന കാര്യമാണ്, നീ എന്നോട് എന്തിനാണ് നിലവിളിക്കുന്നത്? ഇത് തന്നെ പലരോട് ചോദിക്കുന്നു ദൈവത്തിന്റെ ആത്മാവ്. നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ നിലവിളി നിർത്തിയിട്ട്, കരച്ചിൽ നിർത്തിയിട്ട്, ആ വേദനയുടെ നടുവിൽ, ആ ഞെരുക്കത്തിന്റെ നടുവിൽ, ആ രോഗത്തിന്റെ നടുവിൽ അവൻ യാചിക്കുന്നത് നിർത്തിയിട്ട്, ദൈവം നിന്നോട് പറഞ്ഞത് നീ ചെയ്തു തുടങ്ങുക. നിന്റെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി നീ കാണാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് മോശയോട് ദൈവം പറയുന്നത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുമ്പോട്ടു പോകുവാൻ. ആമേൻ. ഇസ്രായേൽ മക്കളോട് പറക, മുമ്പോട്ട് പോവുക. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. അടുത്തത്, വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്കുക.
ദൈവം വിവാഹിക്കുമെന്നല്ല പറയുന്നത്, ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് ഒരത്ഭുതം ചെയ്യുമെന്നല്ല പറയുന്നത്. ഇതിന്റെ പുറകിലെല്ലാം ദൈവമാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ നീ എടുക്കേണ്ട ചില സ്റ്റെപ്പുകളുണ്ട്. നിന്റെ മേൽ ദൈവം നൽകി തന്നിരിക്കുന്ന ചില അധികാരങ്ങളുണ്ട്. നീ വിശ്വാസത്തോടുകൂടി ചെയ്യേണ്ട ചില പ്രവൃത്തികളുണ്ട്. അത് നീ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്മേൽ നീ അത്ഭുതം കാണുമെന്നാണ് മോശയോട് പറയുന്നത്. അത് തന്നെ നിങ്ങളെ നോക്കിയിട്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവം നിനക്കും എനിക്കും പകർന്നിരിക്കുന്ന ആ ദൈവശക്തി ഉപയോഗിച്ച്, ആ ദൈവിക അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ആ വിശ്വാസം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇതുവരെ നിന്നെ പിടിച്ചു വെച്ചതും ഇതുവരെ നിന്നെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന അടിമത്തമെന്ന നുകം എന്നേക്കുമായി തകർന്നു പോകുന്നത് ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡ് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഇതുവരെ നിന്നെ ഒതുക്കി വെച്ചത് ചെങ്ങല പോലെ ചില വ്യക്തികളുടെ മേൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഒതുക്കി വെച്ച ചില അനുഭവങ്ങളുടെ മേൽ, ചില രോഗത്തിന്റെ മേൽ, ചില ശാപശക്തികളുടെ മേൽ ദൈവപ്രവൃത്തി ഇപ്പോൾ തൊട്ട് നിങ്ങൾ കണ്ടു തുടങ്ങുകയാണ്. പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ആ വേർഡിനെ യേശുവിന്റെ നാമത്തിൽ സ്വീകരിച്ചോ. ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി യേശുവിന്റെ നാമത്തിൽ ഇന്നു തൊട്ട് വെളിപ്പെട്ടു വരട്ടെ. അത് സംഭവിച്ചിരിക്കും. ആമേൻ. അങ്ങനെ മോശ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതുവരെ കാണാത്ത ദൈവപ്രവൃത്തി അവൻ കാണുവാനിടയായി തീർന്നു. ഇനി ഈ ഭാഗം ഞാൻ ഒന്നുകൂടി ഒന്ന് വിശകലനം ചെയ്തു തരാം, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റത്തിന് കാരണമായി തീരും. ഇവിടെ മോശയും ഇസ്രായേൽ ജനവും വന്നെത്തിയിരിക്കുന്നത് വലിയ ഒരു പ്രതിസന്ധിയുടെ നടുവിലാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും സഹായിക്കുവാൻ കഴിയാത്ത അനുഭവം. ആമേൻ. അവന്റെ മുൻപിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, മോശയുടെയും ഇസ്രായേൽ ജനത്തിന്റെയും മുമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെങ്കടലാണ്. ആമേൻ. രണ്ടു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ മലകളാണ്. പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് the Lord, ഫറവോനും സൈന്യവും ഇവരെ കൊല്ലുവാൻ വേണ്ടി അല്ലെങ്കിൽ ഇവരെ പിടിച്ച് ഈജിപ്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു രംഗമാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും അടയപ്പെട്ട അനുഭവം. ഇതൊക്കെ തന്നെയാണ് ചിലരും പറയുന്നത്, പാസ്റ്റേ എന്റെ ജീവിതത്തിന്മേൽ എങ്ങനെ നോക്കിയാലും എവിടെ നോക്കിയാലും അടയപ്പെട്ട വഴികളും അടയപ്പെട്ട വാതിലുകളും അടയപ്പെട്ട അനുഭവങ്ങളും മാത്രമാണ് എനിക്ക് കാണുവാൻ പറ്റുന്നത്. അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി ആരെങ്കിലും ഇന്ന് കടന്നു പോകുന്നുവെങ്കിൽ ഈ വേർഡ് നിങ്ങൾക്കുള്ളതാണ്. എനിക്കുറപ്പുണ്ട്, ഈ വചനം ദൈവാത്മാവ് എന്റെ പ്രാർത്ഥനാ റൂമിൽ നൽകി തന്നപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നൂറ് ശതമാനം നൂറ് ശതമാനം മാറ്റം വരുത്തുവാൻ പറ്റുമെന്നുള്ളത്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഞാൻ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ അങ്ങനെയുള്ളതാണ്. ഒരിക്കലൊരു സഹോദരി എന്നോട് വിളിച്ചു പറവാനിടയായി തീർന്നു, തൻ്റെ ശരീരത്തിന്മേൽ ബ്ലഡിന്റെ മേൽ അബ്നോർമൽ സെല്ലുകളുണ്ട്, എന്താണ് ചെയ്യുവാൻ പറ്റുകയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഡോക്ടേഴ്സ് പറഞ്ഞത് ബയോപ്സി ടെസ്റ്റിന് അയക്കണമെന്നാണ്, എന്താണ് ചെയ്യുകയെന്ന് അറിഞ്ഞുകൂടാ. അവൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറവാനിടയായി തീർന്നു, ഈ വിഷയത്തിന്മേൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കും. അവൻ ഇവൻ ഡോക്ടേഴ്സിന് വരെ എന്താണ് ചെയ്യുകയെന്ന് കൺഫ്യൂഷൻ ആകത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി വന്നിരിക്കും. കഴിഞ്ഞ ദിവസങ്ങൾ എന്നെ വിളിച്ചു പറവാനിടയായി തീർന്നു, പക്ഷേ പറഞ്ഞതുപോലെ തന്നെ ടെസ്റ്റ് കടന്നു വരുവാനിടയായി തീർന്നു. അബ്നോർമൽ സെല്ലുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് പ്രൈസ് the Lord പല ടെസ്റ്റുകൾ നടത്തിയതാണ്. ഡോക്ടേഴ്സിന് വരെ കൺഫ്യൂഷൻ ആകത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ഇന്ന് ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ, നിങ്ങളായിരിക്കുന്ന ആ വേദനയുടെ നടുവിൽ നിങ്ങൾക്ക് വരെ കൺഫ്യൂഷൻ വരത്തക്ക രീതിയിൽ, നിങ്ങൾക്ക് തന്നെ സംശയം വരത്തക്ക രീതിയിൽ അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി എന്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. എന്റെ ദൈവം ജീവനുള്ള ദൈവമാണ്. ദൈവ പ്രവൃത്തിക്കു വേണ്ടി റെഡിയാകുവാൻ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. ഇങ്ങനെ വലിയ വിഷയത്തിന്റെ നടുവിൽ മോശ നിൽക്കുകയാണ്. അവൻ എങ്ങോട്ടും പോകാൻ പറ്റുകയില്ല, എങ്ങോട്ട് ആരോടും തന്റെ വിഷയങ്ങൾ പറയാൻ പറ്റുകയില്ല. കാരണം അവൻ മുപ്പത്തി അഞ്ച് ലക്ഷം കടന്നു വരുന്ന ജനം മൊത്തം മോശക്കെതിരെ നിൽക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ നിനക്കെതിരെ പറഞ്ഞോ, നിനക്കെതിരെ നിന്നോ, നിന്റെ നോട്ടം ദൈവത്തിലാണെങ്കിൽ നിന്നോട് കൂടെ നിൽക്കുവാൻ ഒരു ദൈവമുണ്ട് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ എത്ര അടയപ്പെട്ട വഴികളുടെ നടുവിലും നിനക്കു വേണ്ടി വാതിലുകളെ ദൈവം തുറന്നു തരും. ഇത് ഞാൻ പറയുമ്പോൾ പലരുടെ പഠനത്തോടനുബന്ധിച്ച അത്ഭുത വഴികൾ ദൈവം തുറന്നു തരികയാണ്. ചൂടബാല ഘടക ലവന ഘടക ശന്തരബാല ഘടക സന്തന. ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം ചില വ്യക്തികളോടുകൂടെ ഈ സീസണിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. നാച്ചുറലിൽ നിന്നൊരു സൂപ്പർ നാച്ചുറലായ ഒരു അനുഭവത്തിലേക്ക്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു മെസ്സേജിൽ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്നുള്ള യു ടേണുകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിച്ചു തുടങ്ങുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടന്ന് കാണാൻ വേണ്ടി പോകുകയാണ്. ചൂടാലബ ഹൽപ്രഭാലഘടക സന്തന. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡുകൾ ഞാൻ കൈമാറുന്നത്. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് സംഭവിച്ചിരിക്കും. അവൻ ഇവിടെ മോശ ഇത്രയും വലിയ വിഷയത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ മോശയോട് ദൈവം പറയുകയാണ്, നീ എന്നോട് എന്തിനാണ് നിലവിളിക്കുന്നത്?
ആമേൻ. വിളിച്ച ദൈവം നിന്നെ വഴിയിലിട്ടിട്ട് പോകുന്ന ദൈവമല്ല. വിളിച്ച ദൈവം നിന്റെ നിരാശയിൽ നിന്ന് കൈ കഴുകി മാറുന്ന ദൈവമല്ല. വിളിച്ച ദൈവം നിന്നെ എന്തിനാണോ വിളിച്ചത് ആ വിളിച്ച സ്ഥലത്ത് എത്തിക്കുന്ന ദൈവമാണ്. പലരോടും ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എല്ലാം തീർന്നു പോയി എന്ന് പറയുന്ന സ്ഥാനത്ത് ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ലൈഫ് ഇവിടം കൊണ്ട് എൻഡ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. രോഗം അതുപോലെ മൂർച്ഛിച്ചു, ഇനി രക്ഷയില്ല എന്നൊക്കെ പറയുന്ന ചില വ്യക്തികളുണ്ട്. ബിസിനസിന്റെ മേൽ സകലതും നഷ്ടപ്പെട്ടു, ആരോഗ്യം എല്ലാം നഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെ ഒരു എൻഡിൽ നിൽക്കുന്ന ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് പറയുന്നു, നിനക്കവിടെ കാര്യമില്ല, നിനക്ക് ദീർഘദൂരം സഞ്ചരിക്കുവാനുണ്ട്. ചിലരുടെ ജീവിതത്തിന്മേൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അത്ഭുത പ്രവർത്തികൾ ഹെൽത്തിന്റെ മേൽ, രോഗത്തിന്റെ മേൽ വെളിപ്പെട്ടു വരട്ടെ. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ലൂറാബാല ഘടകലമന ഘടക സന്ധരെ, അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ തൊട്ട് വെളിപ്പെട്ടു വരികയാണ്. Praise the Lord. ദൈവ പ്രവൃത്തിക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അവ നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ദൈവം എന്റെ മേൽ അധികാരം നൽകി തന്നിട്ടുണ്ട്, ആ അധികാരത്തിന്റെ ശക്തി ഈ ദിവസങ്ങൾ എന്നിൽ കൂടെ വെളിപ്പെടും. ഇത് പറയുമ്പോൾ ദൈവിക അധികാരത്തിന്റെ ചലനങ്ങൾ, ദൈവിക അധികാരത്തിന്റെ മൂവ്മെന്റുകൾ ചിലരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. കരഞ്ഞുകൊണ്ട് നിന്ന മോശ, ഭാരപ്പെട്ട് നിന്ന മോശ, എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന മോശ, ദൈവം പറഞ്ഞ ശബ്ദത്തിന് മുമ്പിൽ അവൻ അവന്റെ കയ്യിലിരിക്കുന്ന ആ വടി ചെങ്കടലിന് നേരെ നീട്ടി. മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഇതൊരു വടിയല്ലേ, ഇതുകൊണ്ട് എന്ത് സംഭവിക്കാൻ പറ്റും? ഈ വടി നീട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കാൻ പറ്റുകയില്ലെന്ന് അവൻ ഒരു നാച്ചുറലായ ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും. പക്ഷേ പറഞ്ഞത് ദൈവമാകയാൽ ഇന്ന് നിന്നോട് ഈ പറയപ്പെടുന്ന വചനത്തിന്റെ പുറകിലുള്ളത് ദൈവമാണെന്ന് എനിക്ക് പൂർണ്ണമായി ഉറപ്പുണ്ട്. ഈ വേർഡുകൾ ഞാൻ കൈമാറുമ്പോൾ ദൈവിക അധികാരത്തിൽ നിന്നും അവൻ സ്വാധീനത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡുകൾ കൈമാറുന്നതെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തിയും വെളിപ്പെട്ടു വന്നിരിക്കും. നിങ്ങൾ നോക്കുക, മോശ ആ വടി നീട്ടിയതും ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ, ആമേൻ, ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടു വരുവാനിടയായിത്തീർന്നു. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രവചിച്ചു പറയുകയാണ്, ഇതുവരെ ലോക ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ നിന്നെ എന്റെ ദൈവത്തിന് ഉയർത്താൻ പറ്റും. ഞാൻ വീണ്ടും നിങ്ങളെ നോക്കിക്കൊണ്ട് വേർഡിനെ കൈമാറുകയാണ്. ഇതുവരെ ചരിത്രത്തിൽ ആരുടെ ജീവിതത്തിലും ചെയ്യാത്ത രീതിയിലുള്ള ദൈവപ്രവർത്തികൾ നിനക്കു വേണ്ടി, നിനക്കു വേണ്ടി മാത്രം ചെയ്യുവാൻ എന്റെ ദൈവം ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ, ആ വേദനയുടെ നടുവിൽ ആമേൻ നിരാശപ്പെടാതെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിഷയത്തെ നോക്കിക്കൊണ്ട് കൽപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നടന്നു കാണുവാനിടയായിത്തീരും. സദൃശവാക്യം പറയുന്നത് ഇപ്രകാരമാണ്: ജീവനും ആമേൻ മരണവും മനുഷ്യന്റെ നാവിന്മേലാണ് ഇരിക്കുന്നത്. അത് ഏത് പറയുന്നോ അതിന്റെ ഫലം അവർ അനുഭവിക്കുവാനിടയായിത്തീരും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനിടയായിത്തീരും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആമേൻ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആമേൻ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രാവിലെ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി റിലീസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആമേൻ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം തന്നിരിക്കുന്ന അധികാരം ഇന്ന് തൊട്ട് ഉപയോഗിച്ചു തുടങ്ങുക. ദൈവത്തിന്റെ വചനം പറയുന്ന സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ശിഷ്യന്മാരോട് പറഞ്ഞതാണ്. ശിഷ്യന്മാർ ഈ കാലഘട്ടത്തിലല്ല, നിങ്ങളും ഞാനുമാണ് അവന്റെ ശിഷ്യന്മാരായി ഭൂമിയിൽ ദൈവം റീപ്ലേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ അധികാരം ഒരു വിശ്വാസി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ദൈവം അവനോട് കൂടെ നിൽക്കുവാനിടയായിത്തീരും. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികളോട് കൂടെ ബാക്കപ്പായിട്ട് ദൈവവും ദൈവത്തിന്റെ ദൂതന്മാരും നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. തകർന്നു പോകരുത്, പരാജയപ്പെട്ടു പോകരുത്. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രിവിലേജുകൾ നിങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തിന്റെ മേൽ ദൈവം കൊടുത്തിരിക്കുന്ന അധികാരം പ്രതിസന്ധികളുടെ നടുവിൽ കുലുങ്ങുവാനല്ല, വിഷയങ്ങളുടെ നടുവിൽ ഭയപ്പെട്ടു പോകുവാനല്ല, അതിന്റെ നടുവിൽ ഒരു രാജാവിനെ പോലെ എഴുന്നേറ്റ് നിന്ന് ഉത്തരവുകൾ കൽപ്പിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെയെങ്കിൽ ഇവരായിരിക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് ദൈവിക അധികാരം ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ, ഭൂതശക്തികൾ യേശുവിന്റെ നാമത്തിൽ ഇളകി മാറട്ടെ. റേക്കലമനഘടക സന്തന. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്നത് പല വ്യക്തികളും ആമേൻ ആമേൻ എന്തോ ശരീരത്തിലേക്ക് വന്നു ഭവിച്ച് അതിനുശേഷം ഒരു ഫ്രീ ആകാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, ദൈവപ്രവൃത്തി നിന്റെ ഭവനത്തിന്മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു, അതിനെ സ്വീകരിക്കുക.
ദൈവപ്രവൃത്തി മാറ്റങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. കർത്താവ്, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവരൊരു അനുഗ്രഹമായി മാറട്ടെ. ദൈവപ്രവൃത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂട്ടായ്മകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആമേൻ ജൂൺ മാസം പതിനഞ്ച് പതിനാറ് ഈ ശനിയും ഞായറും ആമേൻ പ്രൈസ് the Lord ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന പാസ്റ്റർ അനിൽ അടൂര് പാലക്കാട് നമ്മൾ ശുശ്രൂഷിക്കുന്നുണ്ട്. ഞാനും നിങ്ങളോട് കൂടി ഉണ്ടാകും. ആമേൻ. നിങ്ങൾക്ക് ആ മീറ്റിംഗിൽ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള ആമേൻ സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് അവിടെ ആത്മീയ കൂട്ടായ്മയിൽ പങ്കുചേരാം. ദൈവപ്രവൃത്തികൾ ഒരുമിച്ച് അനുഭവിക്കാം. നിങ്ങൾ മാറ്റങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ആ നമ്പറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, അധികാരങ്ങൾ ഉപയോഗിക്കുവാനുള്ളതാണ്. അത് ഉപയോഗിച്ച് തുടങ്ങുക. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.